Thiruvachanapradheepam-ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരിക്കൽ കൂടെ ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുവാൻ ദൈവം നൽകിയ ഈ നല്ല അവസരത്തിനായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. യോനാഥാനും ദാവീദിനും തമ്മിലുള്ള ദൃഢമായ സ്നേഹത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം നാം അല്പം ചിന്തിക്കുകയുണ്ടായി. യോനാഥാൻ ദാവീദിനെ സ്വന്തം പ്രാണനെപ്പോലെ സ്നേഹിച്ചു. ദാവീദ് ശത്രുവായി ഗോല്യാത്തിനെ പരാജയപ്പെടുത്തി വിജയശ്രീലാളിതനായി ശൗലിന്റെ തലയുമായി നിൽക്കുന്ന കാഴ്ച കണ്ടപ്പോഴാണ് യോനാഥാൻ ദാവീദിന്റെ മഹത്വം മനസ്സിലാക്കിയത്. അന്നു മുതൽ ദാവീദിനോടുണ്ടായ സ്നേഹം ഒരാരാധനയായി മാറി. ഇന്ന് നാം ചിന്തിക്കുന്നത് സ്നേഹത്തിൽ അധിഷ്ഠിതമായ സഖ്യതയുടെ സാധ്യതകൾ എന്നതാണ്. ഒന്നാമത്, യോനാഥാൻ ദാവീദിനെ സ്വന്തം പ്രാണനെ പോലെ സ്നേഹിച്ചതുകൊണ്ട് തനിക്ക് ശ്രേഷ്ഠമായിരുന്നതൊക്കെയും ദാവീദിന്റെ മുമ്പാകെ സമർപ്പിച്ചു. സമ്പൂർണ്ണ സമർപ്പണം യഥാർത്ഥ സ്നേഹത്തിന്റെ പ്രതിഫലനമാണ്. ഒരു പടയാളിക്ക് ഏറ്റവും വിലപ്പെട്ടതാണ് തൻ്റെ വാളും വില്ലും അരക്കച്ചയുമെല്ലാം. ശൗലിന്റെ പടയാളിയായിരുന്ന യോനാഥാൻ ഇപ്പോൾ അതെല്ലാം ദാവീദിന് സമർപ്പിച്ചിരിക്കുകയാണ്. ദാവീദ് അടുത്ത രാജാവാകുമെന്ന കാര്യം യോനാഥാൻ മനസ്സിൽ ഉറപ്പിച്ചതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. തന്റെ അപ്പനായ ശൗൽ രാജസ്ഥാനത്ത് നിന്ന് മാറ്റപ്പെട്ടാലും അടുത്ത രാജാവാകാൻ പോകുന്ന ദാവീദിനെ വിശ്വസ്തയോടെ സേവിക്കുവാൻ താൻ തീരുമാനിച്ചു. അതിനവസരം ലഭിക്കുന്നതിന് മുമ്പ് യോനാഥാൻ പടയിൽ പട്ടുപോയെങ്കിലും ലഭിച്ച സമയം ദാവീദിനെ സ്നേഹിക്കുകയും സേവിക്കുകയും ചെയ്തു. രണ്ടാമത്, യോനാഥാൻ ദാവീദിനെ പൂർണ്ണമായി വിശ്വസിക്കുകയും അനുസരിക്കുകയും ചെയ്തു. ആത്മാർത്ഥമായ സ്നേഹത്തിൽ നിന്ന് മാത്രമേ അനുസരണമുണ്ടാകുകയുള്ളൂ. ഒന്ന് ശമൂവേൽ ഇരുപതാം അധ്യായം നാലാം വാക്യത്തിൽ യോനാഥാൻ ദാവീദിനോട് പറയുന്നത്, നിന്റെ ആഗ്രഹമെന്ത്? ഞാൻ അത് ചെയ്തു തരും. ദാവീദിന്റെ ശത്രുവായി മാറിയ ശൗലിന്റെ ആക്രമണത്തിൽ നിന്നും ദാവീദിനെ രക്ഷിക്കുവാൻ യോനാഥാൻ തന്റെ ജീവൻ പോലും തൃണവൽഗണിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നു. സ്നേഹം ആത്മാർത്ഥമെങ്കിൽ പറയുന്നതെന്തും അനുസരിക്കുവാൻ തയ്യാറാകും. ജീവൻ ത്യജിക്കേണ്ടി വന്നാലും അതിന് മാറ്റം വരികയില്ല. ഒരിക്കൽ ദാവീദിനോട് സഖ്യത ചെയ്തിരിക്കുന്നുവെന്നറിഞ്ഞ് യോനാഥാനെ കൊല്ലുവാൻ പോലും ശൗൽ തീരുമാനിച്ചതാണ്. എങ്കിലും യോനാഥാന് ദാവീദിനോടുള്ള സ്നേഹത്തിന് അല്പം പോലും കുറവ് വന്നില്ല. ദാവീദിനോടുള്ള സ്നേഹം നിമിത്തം യോനാഥാൻ തന്റെ ജീവൻ പണയപ്പെടുത്തിയാണെങ്കിലും ശൗലിന്റെ കോപത്തിൽ നിന്നും രക്ഷിക്കുവാൻ ദാവീദിനു വേണ്ടി മധ്യസ്ഥനായി പ്രവർത്തിക്കുന്നു. അവനെ എന്തിനു കൊല്ലുന്നു, അവൻ എന്ത് തെറ്റ് ചെയ്തെന്ന് ചോദിച്ചപ്പോൾ ശൗൽ കോപാകുലനായി അവനെ കൊല്ലുവാൻ ശ്രമിച്ചതാണ്. അത്ഭുതകരമായിട്ടാണ് യോനാഥാൻ ശൗലിന്റെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. ദാവീദും യോനാഥാനും തമ്മിലുള്ള സ്നേഹം നമുക്ക് കർത്താവിനോടുള്ള സ്നേഹത്തിന്റെ പ്രതീകമായി ചിന്തിക്കാവുന്നതാണ്.
കർത്താവ് നമ്മെ ആദ്യം സ്നേഹിച്ചു, നാം കർത്താവിനെ സ്നേഹിച്ചതല്ല. ദാവീദ് ഗോല്യാത്തിനെ സ്വന്തം ജീവൻ പോലും തൃണവൽഗണിച്ചുകൊണ്ട് പരാജയപ്പെടുത്തി ഇസ്രയേലിനെ ഫെലിസ്തീനിൽ നിന്നും രക്ഷിച്ചതുപോലെ കർത്താവ് തന്റെ സ്വന്തം ജീവൻ നമുക്ക് വേണ്ടി നൽകി പിശാചിന്റെ അടിമത്തത്തിൽ നമ്മെ വീണ്ടെടുത്തു. നമുക്ക് വേണ്ടി കാൽവറിയിൽ യാഗമായി തീർന്ന കർത്താവിനെ നാം ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുവെങ്കിൽ കർത്താവിനെ അനുസരിക്കേണ്ടതാണ്, കർത്താവിനെ ആരാധിക്കേണ്ടതാണ്. ആ കർത്താവിന്റെ മുമ്പിൽ നമ്മെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കേണ്ടതാണ്. ആരാധിക്കേണ്ടത് പിശാചിനെ ജയിച്ചവനെയാണ്. ജയാളിയായ കർത്താവ് പിശാചിന്റെ തല തകർത്തത് കൊണ്ട് ആ കർത്താവ് ഏറ്റവും ഉന്നതനായി തീർന്നിരിക്കുന്നു, ഏറ്റവും ശ്രേഷ്ഠനായി തീർന്നിരിക്കുന്നു. അവൻ ആരാധ്യനാണ്. നമുക്ക് വേണ്ടി ജീവൻ നൽകി നമ്മെ സ്നേഹിച്ച കർത്താവിനെ നാം ജീവിതം നൽകി സ്നേഹിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ദാവീദിന് ദോഷം സംഭവിക്കുന്നത് സഹിക്കാൻ യോനാഥാന് കഴിഞ്ഞില്ല. കർത്താവിനേക്കാൾ ഉപരി മറ്റൊന്നും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകരുത് എന്നുള്ള പ്രാർത്ഥനയോടും സമർപ്പണത്തോടും കൂടെ ജീവിക്കുവാൻ നാം തയ്യാറാകേണ്ടതാണ്. നമ്മുടെ ക്രിസ്തീയ ജീവിതം എപ്രകാരം ഇരിക്കുന്നു? നമുക്ക് വേണ്ടി ജീവൻ നൽകിയ ആ കർത്താവിനെ സ്നേഹിക്കുവാനും സേവിക്കുവാനും ആ കർത്താവിനെ ആരാധിക്കുവാനും നമുക്ക് കഴിയുന്നുണ്ടോ? കർത്താവിനോടുള്ള സ്നേഹം ആത്മാർത്ഥമായതാണോ? എങ്കിൽ നാം കർത്താവിനെ അനുസരിക്കും. കർത്താവിൻ്റെ കൽപ്പനകളെ അനുസരിച്ച് കർത്താവിൻ്റെ ഹിതം നിവർത്തിച്ചുകൊണ്ട് ദൈവമഹത്വത്തിനായിട്ട് ജീവിക്കും. ദൈവമഹത്വത്തിന് ദോഷം സംഭവിക്കുന്നതൊന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത് എന്നുള്ളതായിരിക്കും നമ്മുടെ പ്രാർത്ഥന. പ്രിയരെ, നമ്മുടെ കർത്താവിൻ്റെ മഹത്വത്തിന് വേണ്ടി നമുക്ക് ആ നിലയിലൊരു ജീവിതം നയിക്കുവാൻ, ദൈവഹിതം ചെയ്തുകൊണ്ട് ദൈവമഹത്വത്തിനായിട്ടുള്ള ജീവിതം നയിക്കുവാൻ സർവകൃപാലുവായി ദൈവം നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. സ്വർഗീയ പിതാവേ, ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളെ സ്നേഹിച്ച് ഞങ്ങൾക്ക് വേണ്ടി ജീവൻ തന്ന കർത്താവ്, ആ കർത്താവിനു വേണ്ടി ഞങ്ങൾ ഞങ്ങളെ തന്നെ സമർപ്പിക്കുവാനും അങ്ങയെ സ്നേഹിച്ചും സേവിച്ചും അങ്ങയെ ആരാധിച്ചും അങ്ങേക്ക് പ്രസാദകരമായി ജീവിതം നയിക്കുവാനും അങ്ങയുടെ മഹത്വത്തിന് യോജിക്കാത്തൊന്നും ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാകാതെ അങ്ങേക്ക് പ്രസാദകരമായി ജീവിതം നയിക്കുവാനും ഞങ്ങൾ കൃപ ചെയ്യണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. ക്രിസ്തുയേശുവിൻ്റെ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ.